അർജുന്റെ 2 വർഷത്തെ ഏറ്റവും വലിയ ഡ്രീം സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് താരം. തന്റെ ഒഫീഷ്യൽ പേജിലൂടെ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. തന്റെ ആഗ്രഹം 2 വർഷമായി പുതിയൊരു കാർ എടുക്കണമെന്ന് ഹുണ്ടായി ഷോറൂമിലെത്തി തന്റെ ആഗ്രഹം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുൻ എത്തിയിരിക്കുന്നത്. അതേസമയം നമ്മുടെ ശ്രീതുവും ജീവിതത്തിൽ നടക്കാത്തതായി ഒന്നുമില്ല, എല്ലാം നടക്കുമെന്ന രീതിയിലുള്ള കമൻറ്റും ഇട്ടിട്ടുണ്ട്. ശ്രീതുവിന്റെയും അർജുന്റെയും പുതിയ പുതിയ വിശേഷങ്ങൾ എപ്പോഴും താരങ്ങൾ തന്റെ ഒഫീഷ്യൽ പേജിലൂടെ അറിയിക്കാറുണ്ട്. ഇപ്പോഴേതാ അർജുൻ സ്വന്തമായി ഒരു കാർ എടുത്തിരിക്കുന്നു. അർജുൻ കഴിഞ്ഞ ദിവസം ഒരു ഇനാഗ്രേഷന് ചെന്നപ്പോൾ അർജുൻ തന്റെ സ്വന്തം കാറിലാണ് ചെന്നത്. അപ്പോൾ അതിനെ കുറേ ക്യാപ്ഷനുകളും കണ്ടു ഞാൻ, അതുപോലെ തന്നെ കമൻറ്റുകളും കണ്ടു. അതായത് അർജുൻ തന്റെ കുഞ്ഞൻ കാറിൽ വന്ന് ഇനാഗ്രേഷൻ ചെയ്തു പോയി എന്നാണ് പറഞ്ഞത്. ഏതൊരാളും കുഞ്ഞിതാണോ കാറ് വലുതാണോ കാറെന്നൊന്നും ശ്രദ്ധിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അവർക്ക് അവരുടേതായ ഹാപ്പിനെസ് ഉണ്ടായിരിക്കും. അത് പറഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് തോന്നുന്നുണ്ട് അർജുൻ പോയി കാർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആ ക്യാപ്ഷൻ ഇടാൻ തോന്നിയ ചേട്ടനും പിന്നെ അതിന് കമന്റ് അടിച്ചിട്ട് ഒരുപാട് നല്ല കമൻറ്റുകളുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. അപ്പോൾ അവർക്കൊക്കെ ഒരു മറുപടി എന്ന രീതിയിലാണ് അർജുൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അർജുന്റെ പുതിയ കാറും അർജുനും പുതിയ ജീവിതവുമായിട്ട് പുതിയ അതിഥിയൊക്കെ എത്തിയിട്ട് ഹാപ്പി ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി കൂടുതൽ വിശേഷങ്ങൾ അർജുന്റെ അറിയിക്കുന്നതായിരിക്കും നമ്മളിലൂടെ. ബിഗ് ബോസിൽ നിന്ന് പോയതിന് ശേഷം അർജുന്റെ മാത്രമാണ് ശ്രീതുവിന്റെയും കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye bye.